വയനാടിനെ ചേർത്ത് പിടിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായ പ്രവാഹം. നിള്ളങ്ങൽ പാട്യം ഗോപാലൻ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം ദുരിതാശ്വാസ നിധിയിലേക്ക് 50,000 രൂപ നൽകി. വായനശാല ഭാരവാഹികൾ കെ പി മോഹനൻ എംഎൽഎക്ക് തുക കൈമാറി. ദുരിതാശ്വാസ നിധിയിലേക്ക് ചെറുതും വലുതുമായ സഹായങ്ങളാണ് പ്രവഹിക്കുന്നത്.
ദുരന്തമാണ് ഉണ്ടായത്. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കും അതോടൊപ്പം തന്നെ അവിടെ പുനരധിവാസത്തിനും വേണ്ടിയുള്ള ഒരുപാട് സംഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും സമാനതകളില്ലാത്ത രീതിയിലേക്ക് വരികയാണ്. ചെറിയ കുട്ടികൾ കുടുക്കയിലിട്ട കാശടക്കം വലിയ ആളുകൾ കോടിക്കണക്കിന് രൂപയുടെ സ്ഥലവും കോടിക്കണക്കിന് രൂപക്ക് അവിടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് 100-ഉം 200-ഉം വീടുകളൊക്കെ തന്നെ വെച്ചു കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് മുന്നോട്ട് വരികയാണ്. അങ്ങനെ ഉദാരമതികളായ ആളുകളാണ് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലുള്ളത് എല്ലാ നിലയിലും. അങ്ങനെ അതുപോലെ നമ്മുടെ ഈ സംഘടനകളും സ്ഥാപനങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത് 10, 20, 30, 32ഓളം ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തു കൊടുത്തിട്ടുണ്ട്. ഏകദേശം 5 ലക്ഷവും 10 ലക്ഷവും അതുപോലെ തന്നെ 1 ലക്ഷവും 50,000 ഒക്കെ തന്നെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ വന്നു ചേരുമ്പോൾ നല്ലൊരു സംഖ്യ വരും. എന്തായാലും പുനരധിവാസത്തിന് പക്ഷേ നമ്മൾ ആ ദുഃഖത്തിലാണുള്ളത്. ആ ദുഃഖത്തിൽ നിന്ന് ദുഃഖത്തിലെ ദുരന്തമുണ്ടായ എല്ലാവരെയും നമുക്ക് നഷ്ടപ്പെട്ടവരുടെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്.
ആക്രി പെറുക്കിയും ചായക്കട നടത്തിയുമാണ് സംഖ്യ സ്വരൂപിച്ചത്. N Anilkumar, E M Ashokan, A P Libisha, C Prabhakaran, K Raju, T Surendran, V Nasar, C K Babu, M Babu, K Jisha, C Preetha, M Anugrah, T Joshi, ജനപ്രതിനിധികളായ ചന്ദ്രിക പുതിയന്റെവിട, എം ബീന തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക സ്വയം സഹായ സംഘവും നെയ്യങ്കാവ് ചതയ കമ്മിറ്റിയും ചടങ്ങിൽ തുക കൈമാറി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.